ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിൻ്റെ ഇന്നത്തെ നല്ലൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന നല്ലൊരു ഓവർ കോട്ട് ഒരു ജാക്കറ്റ് ടൈപ്പ് ടോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണ സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിനെ, എങ്കിലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനും പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസും മറക്കരുതേ. പിന്നെ ഒരു കാര്യം, സൗണ്ട് ക്ലിയർ ആയിട്ടില്ല, ഗ്രാജുവലി ക്ലിയർ ആവുകയുള്ളൂ. കുറച്ച് സമയം എടുക്കുമെന്ന് തോന്നുന്നു കേട്ടോ, അതുകൊണ്ട് നിങ്ങളൊന്ന് ക്ഷമിക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ കണ്ടോ, ഒരു ഓവൽ ഷേപ്പിലാണ് ഇതിൻ്റെ മിറർ വർക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നെക്ക് റൗണ്ട് നെക്കാണ്. നെക്കിലും നല്ല മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ ഉണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ഇത് മിറർ നല്ല ക്വാളിറ്റിയുള്ള മിറർ വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇത് Attached ജാക്കറ്റ് ആണ് കേട്ടോ. നമുക്കൊരു ഓവർ കോട്ട് ഫീലൊക്കെ ഉണ്ട് കണ്ടോ. ഇതൊരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള ജാക്കറ്റ് ആണ്. നമ്മളൊരു ജാക്കറ്റ് ടൈപ്പ് എന്താണ് റിമൂവ് ചെയ്യാൻ പറ്റുന്നതെല്ലാം അറ്റാച്ച്ഡ് ആണ് കണ്ടോ. ഇവിടെ ഒരു ഡോറി കൊടുത്തിട്ടുണ്ട്, നമുക്ക് ടൈ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഡോറി കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ടോ, ഒരു ഓവൽ ഷേപ്പാണ് കേട്ടോ. ഇതിന്റെ മിറർ കണ്ടോ, ഓ നല്ല രണ്ട് ലെയർ ആയിട്ടാണ് മിറർ വെച്ചിട്ടുള്ളത്. നെക്കിലും അതുപോലെ തന്നെ രണ്ട് ലെയർ ആയിട്ട് മിറർ വെച്ചിട്ടുണ്ട്. ഇതിന് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവ് എൻഡ് പോർഷനിലും സെയിം മിറർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് എൻഡ് പോർഷനിലും കൊടുത്തിട്ടുള്ളതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. സ്ലീവിലും വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സ്ലീവിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കണ്ടോ, നല്ല ഭംഗിയാണ്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഒരു എ ലൈൻ പാറ്റേൺ ആണ് കണ്ടോ, എ ലൈൻ പാറ്റേൺ ആണ്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെന്ത് ഉണ്ട് കേട്ടോ. നല്ല ലെന്ത് ഉണ്ട്. നമുക്കൊരു എന്താ ജാക്കറ്റ് ആയിട്ട് നമുക്ക് സെപ്പറേറ്റ് ജാക്കറ്റും അല്ല, ഒരു ഓവർ കോട്ട് ഇട്ട് നമുക്ക് ഷോളൊന്നും ഇടാതെ നല്ല ഭംഗിയായിട്ട് നമുക്കൊരു ചെറിയ ഇപ്പം ജസ്റ്റ് എവിടെയെങ്കിലും പോകണമെങ്കിലോ ഒരു പാർട്ടിക്ക്, ഒരു നല്ലൊരു പാർട്ടിക്കൊക്കെ ഇടാൻ പറ്റും കേട്ടോ. കാരണം ഇതിന് നെക്ക് പോർഷനും ഇവിടെ എല്ലാം നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്ക് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് സ്ലീവിലും കൊടുത്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇതൊരു പാർട്ടിക്കൊക്കെ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ആരും മിസ്സാക്കണ്ട കേട്ടോ. കാരണം അത്രയും നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ടോപ്പാണ്. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ആരും മിസ്സാക്കരുത് കേട്ടോ. നമുക്ക് ഏത് എപ്പോൾ വേണമെങ്കിലും ഏത് ഏജിലുള്ളവർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല ഫ്രണ്ടിൽ നല്ല വർക്കും ഉള്ളതുകൊണ്ട് നമുക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു പാർട്ടിക്കൊക്കെ വെയർ ചെയ്യാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് കളർ ഷെയ്ഡ് ഉണ്ടോ, നല്ലൊരു വൈൻ ഷെയ്ഡാണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സോറി സോറി ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് large, X L, double X L, triple X L sizes available ആണ്. ഈ പ്രാവശ്യം ത്രിബിൾ എക്സ് എല്ലുകാർ വിഷമിക്കേണ്ട, ത്രിബിൾ എക്സ് എല്ലുകാർക്ക് കൂടെ ഉണ്ട്. ഇതിൻ്റെ സൈസ് ലാർജ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. Large, X L, double X L, triple X L sizes available ആണ്. മീഡിയംകാർ വിഷമിക്കേണ്ട കേട്ടോ. കാരണം ലാർജ് എടുത്തിട്ട് ഞാൻ ഇപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന ലാർജാണ്. ഞാൻ മീഡിയം ആണ് സാധാരണ യൂസ് ചെയ്യാറുള്ളത്. ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് മീഡിയംകാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇഷ്ടമായോ? ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഒരു കളർ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കിവിടെ കാണാം.
അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. കണ്ടോ അതിൻ്റെ വ്യൂ വരുന്നത്. നെക്ക് പോർഷൻ കണ്ടോ, ഒരു ഓവൽ ഷേപ്പിൽ നല്ല ഭംഗിയായിട്ട് മിറർ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ക് റൗണ്ട് നെക്കാണ്. റൗണ്ട് നെക്കിലും ടു ലെയറിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ഇതിന്റെ ഡോറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടൈ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഡോറിയും കൊടുത്തിട്ടുണ്ട്. നെക്ക് ഇതിന്റെ നെക്ക് നല്ല ഭംഗിയുള്ളൊരു നെക്ക് പോർഷനാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കണ്ടോ, നല്ല ഭംഗിയാണ്. ഒരു നേരത്തെ പറഞ്ഞ ഫീച്ചേഴ്സ് പോലൊക്കെ തന്നെയാണ്. ഒരു ജാക്കറ്റ് മോഡലാണ്, ഒരു ഓവർകോട്ട് മോഡലാണ് കേട്ടോ. Attached ജാക്കറ്റ് മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നമുക്ക് ഒരു നമുക്ക് വേണമെങ്കിൽ ഒരു ഫ്രോക്കായിട്ട് അല്ലെങ്കിൽ ഗൗണായിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. എനിക്കിപ്പോൾ പൊക്കം കുറവായതുകൊണ്ട് നല്ല ലെന്തുണ്ട്, ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെന്തുണ്ട്. അല്ലാതെ നമുക്കൊരു ഫ്രോക്ക് മോഡലിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവ് എൻഡ് പോർഷനിലും നല്ല ഭംഗിയുള്ള സെയിം മിറർ കൊടുത്ത് ഹൈലൈറ്റ്. മിറർ മിറർ മാത്രമല്ല കേട്ടോ, ഇതിൽ ത്രെഡ് വർക്കും പോയിട്ടുണ്ട്. നെക്കിൽ കണ്ടോ, ഒരു ഒരു ചെറിയ ത്രെഡ് വർക്കും പോയിട്ടുണ്ട് കേട്ടോ. മിറർ മാത്രമല്ല, ത്രെഡ് വർക്കും കൂടെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. എ ലൈൻ പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിലും ബോഡി പോർഷനിലും എല്ലാം ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് large, X L, double X L, triple X L sizes available ആണ്. ഇതിന്റെ പ്രൈസ് ഞാൻ നേരത്തെ പറഞ്ഞില്ല, പ്രൈസ് വരുന്നത് സിക്സ് ഫോർട്ടി വിത്ത് ഫ്രീ ഷിപ്പിങ്ങോടുകൂടിയാണ് കേട്ടോ. അറുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോടുകൂടി നല്ലൊരു പാർട്ടി വെയർ ടോപ്പ് നിങ്ങൾക്ക് കിട്ടുകയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. മാക്സിമം ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ബഡ്ജറ്റ് റേഞ്ചിൽ കൊണ്ടുവരാൻ നോക്കാറുണ്ട്. അപ്പോൾ ഇപ്പോഴും എനിക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ തന്നെയാണ് ഇത് കൊണ്ടുവരാൻ പറ്റിയത്. നല്ല ഭംഗിയാണ് കേട്ടോ. നിങ്ങൾക്ക് അറുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഒരു പാർട്ടിക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ sizes large to triple X L sizes വരെയാണ് അവൈല അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് six forty with free shipping ആണ്. കണ്ടോ, നേവി ബ്ലൂ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഒരു നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. വീഡിയോയിൽ ഇനി ബ്ലാക്ക് ആയിട്ടായിട്ട് ഫീൽ ചെയ്യണമെന്നൊരു ഡൗട്ടുണ്ട്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. രണ്ടും നല്ല ഭംഗിയാണ്, ഇടുമ്പോൾ രണ്ടും ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം ഞാൻ പറഞ്ഞതുപോലെയാണ്. കണ്ടോ, നെക്ക് പോർഷൻ കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ മിറർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡോറി ഉണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ കുറച്ചുകൂടി ഇങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ടൈ ചെയ്ത് വെക്കാം. ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ട് ഇട്ടിരിക്കുകയാണ്. കുറച്ചുകൂടി നമുക്ക് അടുപ്പിച്ചിട്ടാണെങ്കിൽ അങ്ങനെയും ടൈ ചെയ്ത് വെക്കാം. കുറച്ചുകൂടെ നമുക്ക് അടുത്തായിട്ട് ഈ റൗണ്ട് ഷേപ്പ് കുറച്ചുകൂടി ഇങ്ങനെ കണ്ടോ, കുറച്ചുകൂടി ഇങ്ങനെ അടുത്തായിട്ട് നമുക്ക് ഇരിക്കും. ഞാനിപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് ഇട്ടിരുന്നത്, അതുകൊണ്ടാണ് അത് അങ്ങനെ ഇടുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയല്ലേ? നല്ല ഭംഗിയായിട്ട് നമുക്കൊരു ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ സ്ലീവ് എൻഡ് പോർഷനിലും അതുപോലെ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്, മിറർ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മിസ്സാക്കരുത് കേട്ടോ. ഇതിൻ്റെ സൈസസ് ലാർജ് തൊട്ട് large sorry large to triple X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആരും മിസ്സാക്കാതെ പെട്ടെന്ന് വാങ്ങിക്കൊള്ളുക. പിന്നെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഒത്തിരി ഉണ്ട് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഒത്തിരി ഒത്തിരി എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കാരണം ഞാനൊരു ഒത്തിരി ഒന്നും അങ്ങ് ഇതായിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. തുടങ്ങിയിട്ടെന്ന് വെച്ചാൽ അഞ്ചാറ് മാസമായി. പക്ഷെ അത്രയ്ക്കങ്ങ് വലിയൊരു ബൊട്ടിക്കോ വലിയൊരു ഓൺലൈൻ ബിസിനസ് കാര്യമൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിങ്ങനെ ചെറുതായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പക്ഷെ ഒത്തിരി പേര് എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണടാ. സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും, സപ്പോർട്ട് ചെയ്യണതും നമ്മളെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങളെന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് തന്നെ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ ഒരുപാട് thanks പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റം കാണുന്നത് വരെ ബൈ.